ഹായ് ഡിയേഴ്സ്, ഇന്ന് കുറച്ചധികം അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. നല്ല ഭംഗിയുള്ള മോഡൽസാണ്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഡബിൾ ലെയറിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഗൗൺ വിത്ത് ഷോളാണ് വരുന്നത് കേട്ടോ. ഇതിലെ വർക്ക് വരുന്നത് ഫുള്ളായിട്ടും ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സ്മോൾ ടു 4X size വരെ അവൈലബിൾ ആണ്. ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് വഴി നിങ്ങൾ മെസ്സേജ് ചെയ്തോളൂ. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇപ്പോൾ ഈ കാണിക്കുന്നത് 3 പീസ് സെറ്റാണ് വരുന്നത്. ടോപ്പ് പാൻറ്റ് ഷോളായിട്ട് നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി കൺസെപ്റ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് വരുന്നത് കേട്ടോ. ഇത് XXL size വരെയാണുള്ളത്. ഇത് സൈഡ് ഓപ്പണിൽ വരുന്ന 3 പീസ് സെറ്റാണ്. സ്ലീവിൽ എലാസ്റ്റിക് കൊണ്ടുവന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ കോളറിനൊക്കെ കൊടുത്തിട്ട് നല്ല ഒരു സിമ്പിളായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്താണ് കേട്ടോ. അപ്പോൾ 4X size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ച മോഡൽസുകളിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് പിക്കും കൂടെ അയച്ചിട്ട് വേണം മെസ്സേജ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിൽ ജോയിൻ ആയിക്കോളൂ കേട്ടോ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് വരുന്നത്. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല കിടിലൻ കളക്ഷൻസാണ് നമ്മൾ ഓരോ ദിവസവും കൊണ്ടുവരുന്നത്. ഓരോ ദിവസവും നമ്മൾ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ കളക്ഷൻസും നമ്മുടെ ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ്സ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്കും ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ആ രീതിയിൽ നമ്മളെ അറിയിക്കാൻ ശ്രമിക്കുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.